നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, പഴയന്നൂർ. പഴയന്നൂർ കുന്നമ്പുള്ളി നീലച്ചിറ പ്രദേശത്തെ വീടുകളിലേക്ക് യാത്രായോഗ്യമായ വഴി വേണമെന്ന ആവശ്യം ശക്തം. അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ കുന്നമ്പുള്ളി നീലച്ചിറ പ്രദേശത്ത് 12ഓളം വീടുകളിലേക്കാണ് സഞ്ചാരയോഗ്യമായ വഴി വേണം എന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത് വന്നിട്ടുള്ളത്.
സാധനങ്ങൾ കൊണ്ടുവരാനോ ഡോക്ടറെ അടുത്തേക്ക് പോകാനോ ഒന്നിനും ഇവിടെ വഴിയില്ല. ഞങ്ങളാകെ കഷ്ടപ്പെട്ടിട്ടിരിക്കുകയാണ്. ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ കൂടി ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകാനുള്ള വഴി കണ്ടില്ലേ? അതാണ് ഞങ്ങളുടെ വഴി. എങ്ങനെ ഞങ്ങൾക്ക് പോകും? ഒരു വഴി കിട്ടണമെന്നാണ് പറയുന്നത്.
പ്രദേശത്ത് ആകെയുള്ളത് പാതിയിടിഞ്ഞ നിലയിലുള്ള നടവരമ്പ് മാത്രമാണെന്നും ഇവർ പറയുന്നു.
കൊണ്ടുപോയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എത്ര പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വഴി കിട്ടേണ്ട വഴിയില്ല. അപ്പം അതിനൊരു മാർഗം കാണണം.
പ്രായമായവരെയും രോഗികളെയും ആശുപത്രിയിലേക്കും മറ്റും കസേരയിൽ ഇരുത്തിയും ചുമന്നും കൊണ്ടാണ് പോകുന്നതെന്നും പരാതിയുണ്ട്. പ്രദേശത്തുള്ളവർക്ക് വീട് പണിയുന്നതിനുള്ള അവശ്യ സാമഗ്രികൾ വാങ്ങുന്നതിനേക്കാൾ ചിലവ് ഇവ തലച്ചുമടായി എത്തിക്കുന്നതിനാണെന്നും ഇവർ പറയുന്നു. മാറി മാറി വരുന്ന ഭരണാധികാരികൾ തങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയാണെന്നും പലതവണ പരാതി നൽകിയിട്ടും ഇതുവരെയും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്നും പ്രദേശത്ത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ലെന്നും ആരോപണമുയരുന്നുണ്ട്. അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് തങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വഴി സൗകര്യം ഇല്ല. സാധനങ്ങൾ കയറ്റി കടത്തുകയാണ്, വഴിയില്ല ഞങ്ങൾക്ക്.
വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ വരും. അത് കഴിഞ്ഞാൽ അവരെ കാര്യം നോക്കി ജയിച്ചവർ പിന്നെ ഈ വഴിക്ക് വരവില്ല.
ജയിച്ചവര് പിന്നെ ഈ വഴിക്ക് വരവില്ല. വഴി തരാ വഴി തരാ പറഞ്ഞിട്ടാണ്.
വഴി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുക. പക്ഷെ പിന്നെ വഴി ശരിയാക്കലില്ല. അവരങ്ങനെ പിന്നെ വരവേ ഇല്ല ഇവിടേക്ക്.
അതാ വേണ്ടത്.
ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ പഞ്ചായത്തിലും കളക്ടറേറ്റിലും തൃശ്ശൂരും അവിടെയൊക്കെ പോയിട്ടുണ്ട്.
ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കുട്ടി വന്നിറക്കണത്. ഇവിടെയൊക്കെ വന്ന് ഫോട്ടോ എടുത്ത് എല്ലാം കൊണ്ടുപോയി എല്ലാം ചെയ്ത് തരാമെന്നും പറഞ്ഞു.
വടകരയിൽ എത്താത്ത സ്ഥലമൊന്നുമില്ല, എല്ലാം അവിടെ ഞങ്ങൾ എത്തിയിട്ടുമുണ്ട്.
രാധാകൃഷ്ണൻ മന്ത്രിനെയും കൂടി ഞങ്ങൾ കാണാൻ പോയി. അവരതിനെ പറ്റിയിട്ട് യാതൊരു കാര്യം ചെയ്യണില്ല.
Right Vision News, Pazhayannur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.